സീറോ മലബാർ സഭയുടെ പൈതൃകങ്ങളെ കൽദായവും അന്ധവിശ്വാസവുമായി അവതരിപ്പിക്കുന്നവർ വരും തലമുറയോട് വലിയ ദ്രോഹമാണ് ചെയ്യുന്നതെന്ന് ഓർമ്മിപ്പിച്ച് ആരാധനാക്രമ പണ്ഡിതനായ വൈദികൻ. സഭയുടെ ചരിത്രത്തോടും സഭാവിജ്ഞാനീയത്തോടും സഭാഘടനയോടുമുള്ള അവിശ്വസ്തതയും വെല്ലുവിളിയുമാണ് ഇതെന്ന് സീനിയർ വൈദികൻ ഫാദർ ജോസഫ് കളത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു. അൾത്താരയിലേക്ക് തിരിയുക എന്നത് പാപമാണെന്ന് തികച്ചും യുക്തിരഹിതമായ കൽദായം പ്രചരിപ്പിക്കുന്ന വിമതർക്കെതിരെ കളത്തിലച്ചൻ തുറന്നടിക്കുന്നു. യുക്തിരാഹിത്യത്തിൽ അധിഷ്ഠിതമായ കൽദായ സാങ്കല്പിക സിദ്ധാന്തം എന്താണെന്ന ചോദ്യത്തോടെ ഇക്കാര്യത്തിലുള്ള പൊള്ളത്തരം ഫാദർ ജോസഫ് കളത്തിൽ തുറന്നുകാട്ടുന്നു. അത് ഇങ്ങനെ: സീറോ മലബാർ സഭയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അശാന്തി തുടരുകയാണ്. ഇപ്പോഴത്തെ അശാന്തി ഡീക്കന്മാർക്ക് വൈദിക പട്ടം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. വാസ്തവത്തിൽ ഇതാണോ ഈ അശാന്തിയുടെ അടിസ്ഥാന കാരണം? ഡീക്കന്മാർക്ക് വൈദിക പട്ടം ലഭിച്ചാലും ഈ അശാന്തി അവസാനിക്കുമോ എന്ന ചോദ്യം നിലനിൽക്കുന്നു. ഡീക്കന്മാർക്ക് എന്തുകൊണ്ടാണ് വൈദിക പട്ടം കൊടുക്കാൻ സഭ തയ്യാറല്ലാത്തത്? അവർ സഭ നിർദ്ദേശിച്ച രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ തയ്യാറാകാത്തതാണ് അവർക്ക് വൈദിക പട്ടം സ്വീകരിക്കാനുള്ള തടസ്സമെന്നാണ് സഭ വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അവർ സഭ നിർദ്ദേശിച്ച ഏകീകൃത രീതിയിൽ വിശുദ്ധ കുർബാന അർപ്പിക്കാത്തത്? കാരണം സഭയുടെ ഏകീകൃത കുർബാനയിൽ അൾത്താരയിലേക്ക് കാർമികൻ തിരിഞ്ഞു നിൽക്കുന്ന ഭാഗവുമുണ്ട്. എന്തുകൊണ്ടാണ് അൾത്താരയിലേക്ക് തിരിഞ്ഞു നിൽക്കാൻ പാടില്ലാത്തത്? ഇന്ന് ഒരു കൂട്ടർ മുൻപോട്ട് വയ്ക്കുന്ന കൽദായ സാങ്കല്പിക സിദ്ധാന്തമനുസരിച്ച് അത് കൽദായമാണ്. ഇന്ന് സീറോ മലബാർ സഭ നേരിടുന്ന പ്രതിസന്ധിയുടെ മൂലകാരണം ഇവിടെയാണ് കാണുന്നത്. തികച്ചും യുക്തിരഹിതമായ കൽദായം അഥവാ കൽദായ അന്ധവിശ്വാസം എന്ന സാങ്കല്പിക സിദ്ധാന്തമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഒരു വിഭാഗത്തെ ഇന്ന് നയിക്കുന്നത്. ഈ സാങ്കല്പിക സിദ്ധാന്തമനുസരിച്ച് അൾത്താരയിലേക്ക് തിരിയുക എന്നത് പാപമാണ്. സാർവത്രിക സഭ ഒരിക്കലും നിരോധിച്ചിട്ടില്ലാത്തതും 1970കൾ വരെ ലത്തീൻ സഭയിലും നിലനിന്നിരുന്നതുമായ ഒരു രീതിയായിരുന്നു പൂർണ്ണമായും അൾത്താരയിലേക്ക് തിരിഞ്ഞ് വിശുദ്ധ കുർബാന അർപ്പിക്കുക എന്നതൊന്നും ഇവർക്ക് പ്രശ്നമല്ല. സാർവത്രിക സഭയുടെ വൈവിധ്യം നിറഞ്ഞ ആരാധനാ പൈതൃകങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഇക്കൂട്ടരുടെ യുക്തിരഹിതമായ മുദ്രാവാക്യം ലത്തീൻ അനുകരണവും കൽദായ അന്ധവിശ്വാസവും എന്നതാണ്. ഇതിലെ ആദ്യ വാക്ക് അന്ധമായ ലത്തീൻ അനുകരണത്തെ സൂചിപ്പിക്കുന്നു. സാർവത്രിക സഭ പ്രോത്സാഹിപ്പിക്കാത്തതും വിലക്കിയിട്ടുള്ളതുമാണത്. രണ്ടാമത്തെ വാക്കായ കൽദായ അന്ധവിശ്വാസം എന്നത് സാർവത്രിക കത്തോലിക്ക കൂട്ടായ്മയിലെ സമ്പന്നമായ ഒരു പൈതൃകത്തെ ആക്ഷേപിക്കലാണ്. യുക്തിരാഹിത്യത്തിൽ അധിഷ്ഠിതമായ ഈ മുദ്രാവാക്യം അംഗീകരിക്കുകയാണെങ്കിൽ കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥം പോലും മാറ്റി എഴുതേണ്ടി വരും. കാരണം കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ ഇപ്രകാരം പറയുന്നു: ഇന്ന് സഭയിൽ ഉപയോഗിച്ചു വരുന്ന ആരാധനാ പാരമ്പര്യങ്ങൾ അഥവാ റീത്തുകൾ ലത്തീൻ, ബൈസന്റൈൻ, അലക്സാണ്ട്രിയൻ അഥവാ കോപ്റ്റിക്, സിറിയൻ, അർമേനിയൻ, മാറോനീത്ത, കൽദായ എന്നിവയാണ്. ലത്തീൻ സഭയിലെ വലിയ ദൈവശാസ്ത്രജ്ഞന്മാരിൽ ഒരാളായ നമ്മുടെ കാലഘട്ടത്തിലെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ ലിറ്റർജിയുടെ ചൈതന്യം എന്ന തന്റെ ഗ്രന്ഥത്തിലെ റീത്ത് എന്ന അധ്യായത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ സഭാ സമൂഹങ്ങൾ രൂപപ്പെട്ടതിനെപ്പറ്റി പറയുന്നുണ്ട്.
ആരാധനാക്രമ പാരമ്പര്യം വ്യക്തമായി രൂപം കൊണ്ട കേന്ദ്രങ്ങളായ റോം, അലക്സാണ്ട്രിയ, അന്ത്യോക്യ എന്നീ സ്ഥലങ്ങളെപ്പറ്റി പറഞ്ഞതിനു ശേഷം അദ്ദേഹം തന്റെ ഗ്രന്ഥത്തിൽ തുടരുന്നു. ഇതുപോലെ കൽദായ എന്ന് വിളിക്കപ്പെടുന്ന റീത്തുകളുണ്ട്. പൗരസ്ത്യ സുറിയാനി എന്നോ അസീറിയൻ എന്നോ അവ അറിയപ്പെടുന്നു. നിസിബിസിലെയും എദേസയിലെയും മഹത്തായ ദൈവശാസ്ത്ര വിദ്യാപീഠങ്ങളിലാണ് ഇവയുടെ ആരംഭം. അസാധാരണമായ പ്രേഷിത ഔത്സുക്യം എന്ന വിശേഷ ഗുണമുള്ള ഈ റീത്തുകൾ ഇന്ത്യ, മധ്യേഷ്യ, ചൈന എന്നിവിടങ്ങളിൽ വ്യാപിച്ചിരുന്നു. കൽദായ ആരാധനാ കുടുംബത്തിന്റെ ആരംഭം മാർത്തോമാ സ്ലീഹയിലും സ്ലീഹന്മാരുടെ ശിഷ്യരായ അദ്ദായിലും മാറിയിലുമാണ്. സഭയ്ക്ക് തന്റെ വേരുകൾ ഉപേക്ഷിക്കാനാവുകയില്ല എന്ന് തന്റെ ഗ്രന്ഥത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന മാർപ്പാപ്പ പിതാക്കന്മാരോടും സ്ലീഹന്മാരോടുമൊപ്പം പ്രാർത്ഥിക്കുക എന്നത് ഇതിന്റെ ഒരു ഭാഗമാണെന്നും ഓർമ്മിപ്പിക്കുന്നു. സഭയുടെ മഹത്തായ പൈതൃകത്തെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലാണ് ബെനഡിക്ട് മാർപ്പാപ്പ തന്റെ ഗ്രന്ഥത്തിലൂടെ നൽകുന്നത്. നിർഭാഗ്യവശാൽ ഇത്തരം പൈതൃകങ്ങളെ കൽദായവും അന്ധവിശ്വാസവുമായി അവതരിപ്പിക്കുന്നവർ വരും തലമുറയോട് വലിയ ദ്രോഹമാണ് ചെയ്യുന്നത്. സഭയുടെ ചരിത്രത്തോടും സഭാവിജ്ഞാനീയത്തോടും സഭാഘടനയോടുമുള്ള അവിശ്വസ്തതയും വെല്ലുവിളിയുമാണ് ഇവിടെ ദൃശ്യമാകുന്നത്. ഇപ്രകാരം വൈദികരും സമർപ്പിതരും അൽമായരുമടങ്ങുന്ന ഒരു സംഘത്തിന്റെ സഭാവിരുദ്ധ സമീപനമാണ് സീറോ മലബാർ സഭയിൽ അംഗസംഖ്യയിൽ ഒന്നാമതെന്നറിയപ്പെടുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയെ അശാന്തിയുടെ ഒരു തുരുത്താക്കി ഇന്ന് മാറ്റിയിരിക്കുന്നത്. യുക്തിരഹിതമായ ഈ കൽദായ സാങ്കല്പിക സിദ്ധാന്തം സീറോ മലബാർ സഭയുടെ ഐക്യത്തിനും സാർവത്രിക സഭയോടുള്ള കൂട്ടായ്മയ്ക്കും വലിയ വിഘാതമാണ്. ഈ സാങ്കല്പിക സിദ്ധാന്തത്തിന്റെ തടവറയിൽ നിന്ന് ബന്ധപ്പെട്ടവർ പുറത്തു വന്നാൽ മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാവുകയുള്ളൂ. ബെനഡിക്ട് മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നു: വിശ്വാസത്തിന്റെ പാരമ്പര്യത്തോട് ബന്ധപ്പെട്ടതാണ് സഭയുടെ ആരാധനാക്രമവും. ബൈബിൾ മാത്രം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് 16-ാം നൂറ്റാണ്ടിൽ മാർട്ടിൻ ലൂതർ നടത്തിയ പ്രൊട്ടസ്റ്റന്റ് നവീകരണ ശ്രമങ്ങളെക്കുറിച്ചും അതിന്റെ പോരായ്മകളെക്കുറിച്ചും വിശദീകരിച്ചുകൊണ്ട് മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നു: സഭയാകുന്ന ജീവിക്കുന്ന യാഥാർത്ഥ്യത്തിൽ ജീവിക്കുമ്പോൾ മാത്രമേ വിശുദ്ധ ഗ്രന്ഥം വിശുദ്ധ ഗ്രന്ഥമാകുന്നുള്ളൂ. ആരാധനാക്രമത്തെക്കുറിച്ചും നമുക്ക് ഇപ്രകാരം പറയാവുന്നതാണ്. സഭയാകുന്ന ജീവിക്കുന്ന യാഥാർത്ഥ്യത്തിൽ ജീവിക്കുമ്പോൾ മാത്രമേ ആരാധനാക്രമം ആരാധനാക്രമമാവുകയുള്ളൂ. അടിസ്ഥാനപരമായ ഈ കാഴ്ചപ്പാട് ഉൾക്കൊള്ളാതെ ഇന്ന് ഒരു കൂട്ടർ സഭയിൽ നിന്നും വേർപെടുത്തി ആരാധനാക്രമത്തെ മനസ്സിലാക്കുന്നതും അസഹിഷ്ണുതയുടെ അവകാശ സമരങ്ങൾ നടത്തുന്നതും സഭാഗാത്രത്തെ മുറിപ്പെടുത്താനും പൊതുസമൂഹത്തിൽ സഭയെ അവഹേളിക്കാനും മാത്രമേ ഇടയാക്കുകയുള്ളൂവെന്ന് ഫാദർ ജോസഫ് കളത്തിൽ മുന്നറിയിപ്പ് നൽകുന്നു.